Welcome to Sain World. ഞാൻ നിങ്ങളുടെ സ്വന്തം സഭ്യ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓണം സീരീസ് ആണ് അല്ലേ? ഓണം സീരീസിലെ രണ്ട് ഐറ്റംസ് നമ്മൾ പരീക്ഷിച്ച് നോക്കി. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ കാണാൻ പോകുന്നത് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് പച്ചടി. പച്ചടി രണ്ട് ടൈപ്പായിട്ടാണ് ഇനി നമ്മൾ പരീക്ഷിച്ച് നോക്കാൻ പോകുന്നത്. ഒന്ന് കറമൂസ പച്ചടി, പപ്പായ പച്ചടി. ആൾക്ക് കുറേ കുറേ പേരുകളാണ് ഓരോരോ സ്ഥലങ്ങളിൽ. രണ്ടാമത് നമ്മൾ ഉണ്ടാക്കുന്നത് സദ്യയിൽ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഇളവൻ pachadi. പച്ചടി പല പച്ചക്കറികൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിൽ ഏറ്റവും സ്വാദായിട്ടുള്ള രണ്ട് പച്ചടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത്. അതും കുക്കറിൽ നാടൻ സ്റ്റൈലിൽ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പം അധികം വൈകിക്കാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ആദ്യത്തെ പച്ചടി പപ്പായ പച്ചടി. ഒരു പപ്പായ എടുത്ത് നന്നായി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെക്കുക. പച്ചടിയിലേക്കുള്ള അരപ്പിനായി ഒരു മുറി തേങ്ങ, എരിവിനാവശ്യമുള്ള പച്ചമുളക്, ചെറിയൊരു ഇഞ്ചി കഷ്ണം, കുറച്ച് കടുകുമെടുത്ത് മാറ്റി വെക്കുക. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ചെറിയുള്ളിയും കുറച്ച് ജീരകവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നന്നായി അരച്ചെടുത്ത് അത് മാറ്റി വെക്കാം. വൃത്തിയാക്കി വെച്ച കറമൂസ, അതായത് പപ്പായ, വേവിക്കാൻ എടുത്തു വെച്ച പാത്രത്തിലേക്കിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കുക. കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ ധാരാളം. ചട്ടിയിലാണെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റ് വേവിച്ചാൽ മതിയാവും. ചെറുതായി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. വേവിച്ചെടുത്തതിന് ശേഷം അതിലുള്ള വെള്ളത്തിൻ്റെ അളവൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഒരു ടിപ്പായി എടുത്തോളൂ. ഒരുപാട് വെള്ളമുണ്ടെങ്കിൽ നമ്മുടെ പച്ചടി നല്ല ലൂസായി പോകും. തൈരും കൂടി ഒഴിക്കാനുള്ളതാണേ. നമ്മൾ നേരത്തെ അരച്ച് എടുത്തു മാറ്റി വെച്ച അരപ്പില്ലേ, അത് വേവിച്ചു വെച്ച കഷ്ണങ്ങളിലേക്കിട്ട് നന്നായി ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഇതിലൊഴിച്ച പോലെ വെള്ളമാണ് നിങ്ങളും ചേർത്തതെങ്കിൽ ഈ അരപ്പ് തിളയ്ക്കുന്ന നേരം കൊണ്ടൊന്ന് കുറുകിക്കോളും. ഈ അരപ്പ് തിളച്ചതിന് ശേഷം വേണം നമ്മൾക്ക് ഇതിലേക്ക് തൈരൊഴിക്കാൻ വേണ്ടി. അരപ്പെല്ലാം നന്നായി യോജിപ്പിച്ച് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ കുറച്ച് കറിവേപ്പില അങ്ങിട്ട് നമ്മൾ എടുത്തു വെച്ച തൈര് അതിലേക്കൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കണം. തൈര് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നിങ്ങളുടെ കയ്യിൽ പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതിയാവും. കുറച്ച് കുറച്ച് തൈര് ഒഴിച്ചിട്ട് പുളി നോക്കിയതിന് ശേഷം പുളിയില്ലെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താൽ മതിയാവും.
തൈരിൻ്റെ പുളി നോക്കി അതിലേക്ക് യോജിപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പച്ചടി റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്കുള്ള വറവും കൂടി അങ്ങിട്ടാൽ സംഭവം കിടും. വറവിനായി ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാക്കി അതിലേക്ക് കടുകും ചുവന്ന മുളകും കൂടി ഇട്ട് ടപ്പ ടപ്പയെന്നങ്ങ് പൊട്ടിച്ചെടുത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയെടുത്ത പച്ചടിയിലേക്ക് ഒഴിച്ചാൽ സ്വാദിഷ്ടമായ പച്ചടി നമുക്ക് സേവിങ് പാത്രത്തിലേക്ക് മാറ്റാം. നാവിൽ വെള്ളമൂറി തുടങ്ങിയില്ലേ? സദ്യ ഉണ്ടാക്കുമ്പോൾ കറമൂസ വെച്ച് പച്ചടി ഉണ്ടാക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ സദ്യയിൽ കറമൂസ പച്ചടിക്കും കൂടി ഒരിടം മാറ്റി വെച്ചേക്കൂ. എന്തായാലും വീട്ടിൽ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്തേക്കൂ. ഇപ്പോൾ തന്നെ മറന്നു പോകരുതേ. ഇനി നമ്മൾക്ക് പച്ചടി മറ്റൊരു തലത്തിലുണ്ടാക്കുന്നത് നോക്കാം. ഇനി നമ്മളുടെ രണ്ടാമത്തെ പച്ചടി ഇളവൻ പച്ചടി. മെയിനായിട്ട് കല്യാണ സദ്യകളിലൊക്കെ നമ്മൾ കഴിച്ചു വരുന്ന ഒരു പച്ചടിയാണ് ഇളവൻ പച്ചടി. നമ്മളെ ഒരു കഷ്ണം ഇളവനെടുത്ത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് നമ്മൾ വേവിക്കാൻ ഉദ്ദേശിച്ച പാത്രത്തിലേക്കിട്ട് വേണമെങ്കിൽ ഓപ്ഷണലാണ് പച്ചമുളക്, പച്ചമുളകും അല്പം ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കുക. പച്ചമുളക് നമ്മൾ അരപ്പിൽ ചേർക്കുന്നത് കൊണ്ട് ഇതിൽ ആഡ് ചെയ്യണമെന്നില്ല. ഞാൻ പിന്നെ എൻ്റെ ഒരു ഓപ്ഷണലായിട്ട് ആഡ് ചെയ്തെന്നുള്ളൂ. അരപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതേ സെയിം അരപ്പ് തന്നെയാണ്. കടുകും ഇഞ്ചിയും പച്ചമുളകും തേങ്ങയും, വേണമെങ്കിൽ ചെറിയുള്ളിയും കുറച്ച് ജീരകവും കൂടി. അത് നന്നായി അരച്ചെടുത്ത് നമ്മൾ വേവിച്ചെടുത്ത ഇളവനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇളവൻ കുക്കറിൽ ഒരു വിസിലിട്ട് വേവിച്ചിട്ട് കുറച്ച് ചട്ടിയിലേക്ക് മാറ്റി, എന്നിട്ടാണ് അരപ്പിട്ടിട്ട് തിളപ്പിച്ചെടുത്തത്. അപ്പം കുറച്ചുകൂടി സ്വാദ് കൂടും. അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം പുളിയുള്ള തൈരും കൂടി അതിലേക്ക് ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും ഇട്ട് വറവും ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇളവൻ പച്ചടിയും റെഡി. എല്ലാ പച്ചടിയും സെയിം തന്നെയാണ്. ഈ കഷ്ണങ്ങൾ മുറിച്ചിടുന്നത് മാത്രമേ മാറ്റമുണ്ടാകൂ, ബാക്കിയെല്ലാം സെയിം. എന്തായാലും നിങ്ങൾ ഈ പച്ചടി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും കൂടി ഷെയർ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. ബൈ.